ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മീൻ പിടിക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണിത്. നമ്മൾ മീൻ പിടിക്കാൻ വന്നിട്ടുള്ളതായി ഈ കാണുന്ന തോട്ടിൻകരയിലാണ്. ഈ തോട്ടിൽ നെടുമീൻ കാണുന്നുള്ള പ്രതീക്ഷയിലാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ രാത്രികളിൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ നല്ല മഴയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പിടിക്കാൻ പോകുന്ന സമയത്ത് മഴ ചെറുതായിട്ട് ചാറിയിട്ടുണ്ടായിരുന്നെങ്കിലും പിന്നെ വെയിലും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. ചൂണ്ടയുടെ കൊരുപ്പായിട്ട് നമ്മൾ കോഴിക്കോടിലാണ് എടുത്തിട്ടുള്ളത്. കാരണം ആ ഏരിയയിൽ എവിടെയെങ്കിലും നെടുമീനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കിട്ടുന്നതാണ്. ഇതെൻ്റെ അനിയത്തിയാണ്. ഇപ്പോൾ ചൂണ്ടയിടാനായിട്ട് പോകുന്നത്. നമ്മൾ 4-5 പേരായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. നമുക്ക് നല്ലൊരു പ്രതീക്ഷയും കാര്യങ്ങളും ഉണ്ട്. അവളുടെ ആഗ്രഹം കാലിൻ്റെ കനമുള്ള നെടുമീനെന്നൊക്കെയാണ്. കാലിൻ്റെ പോയിട്ട് വിരലിൻ്റെങ്കിലും കനത്തിനുള്ള കിട്ടുമെന്നായിരുന്നു എൻ്റെയൊക്കെ ചിന്ത. എന്നാലും കുഴപ്പമില്ല, അവൾ തലക്കേടില്ലാത്ത ഇതാ കാണുന്ന മീൻ അവൾ തന്നെ പിടിച്ചതാണ്, കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ സന്തോഷ പ്രകടനമാണ്. ഒത്തിരി സന്തോഷമുണ്ട്, കാരണം അവളാണ് അതിൽ ആദ്യമായിട്ട് പിടിച്ചത്. പിന്നെ നമ്മൾ ആ സൈറ്റിൽ നിന്ന് മാറുന്ന സമയത്ത് ഒരു നീർക്കോലി ചേട്ടനെ കണ്ടിട്ടുണ്ടായിരുന്നു. കണ്ട, നിങ്ങളൊക്കെ പോവുകയാണല്ലേ എന്നും പറഞ്ഞ്. അടുത്ത നമ്മൾ പോയ സൈറ്റാണ് ഈ കാണുന്നത്. ഇവിടുത്തെ മീനുകൾ ഒരു രക്ഷയില്ല. കാരണം ഇവിടെ അമ്മാതിരി മീൻ പിടുത്തമായിരുന്നു. ഇട്ട് കുറച്ച് കഴിഞ്ഞതും തന്നെ നമുക്ക് മീനുകൾ കിട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒത്തിരി സന്തോഷമായി. കാരണം ഉച്ചയ്ക്ക് പോയി ദൈവമേ വെറുതെ ആവോ, പിള്ളേരെയൊക്കെ വീട്ടിലാക്കിയിട്ടാണ് പോയിരുന്നത്. അമ്മാതിരി മീൻ പിടുത്തമായിരുന്നു. അതാണ് അവൾ പറയുന്നത്. വീണ്ടും അവൾ തന്നെയാണ് എന്ന് പറയാണ്. അമ്മാതിരി സൈറ്റാണെന്നൊക്കെയാണ് ആശാത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അവൾക്ക് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് മീനും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇവിടെ നമ്മളൊരു മണിക്കൂർ അടുപ്പിച്ച് നിൽപ്പുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ സൈറ്റിൽ നിന്ന സമയത്ത് നമുക്ക് അധികം മീനും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. അവൾക്ക് കിട്ടിയ ആ ഒരു മീനേ ഉള്ളുവായിരുന്നു. അപ്പോൾ നമുക്ക് കാണാം.
നമ്മളിതാ ധീര വേട്ടയാടലിന് ശേഷം വീട്ടിലേക്ക് പോകാണ്. കയ്യിലെ മീൻ കണ്ടാ? വീട്ടിൽ ചെന്നിട്ടെല്ലാം തുറന്ന് കാണിച്ചു തരാം, എങ്ങനെ ഉണ്ടെന്ന് പറയണം കേട്ടാ. എൻ്റെ അളോ ഇമ്മാതിരി മീൻ പിടുത്തം ഇന്ന് സ്വപ്നങ്ങൾ മാത്രമായിരുന്നു ഞങ്ങൾക്ക്.
ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഈ വെയിലത്ത് കിട്ടുമെന്ന്.
അപ്പോൾ ഇന്ന് പിടിക്കാൻ പോയപ്പോൾ കിട്ടിയതാണ് 4 യമണ്ടൻ മീനും പിന്നെ 4 പൊടിയന്മാരെയും കിട്ടിയിട്ടുണ്ടായിരുന്നു. പൊടിയന്മാരാണ് ബക്കറ്റ് കിടക്കുന്നത്. അവരെ നമ്മളിന്ന് എടുത്തിട്ടില്ല. 4-5 എണ്ണം ഉണ്ടായിരുന്നു. ലാസ്റ്റ് ആ അനങ്ങുന്ന മീനാണ് ലാസ്റ്റ് നമുക്ക് കിട്ടിയത്. ബാക്കി 1 2 3 4 എണ്ണമൊക്കെ ഉണ്ട്. ശരിക്കും മീനുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നത്. ടാറ്റ, ബൈ.